എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുമ്പോൾ, എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുമ്പോൾ, സാധു ഞാൻ ഈ ക്ഷോണി തന്നിൽ ക്ലേശിപ്പാൻ ഏതും കാര്യമില്ലെന്നെൻ്റെ ഉള്ളം ചൊല്ലുന്നു, ഏതും കാര്യമില്ലെന്നെൻ്റെ ഉള്ളം ചൊല്ലുന്നു. നാളെയെ കൊണ്ടെൻ മനസ്സിൽ ലവലേശം ഭാരമില്ല, നാളെയെ കൊണ്ടെൻ മനസ്സിൽ ലവലേശം ഭാരമില്ല. ഓരോ നാളും ദൈവമെന്നെ പോറ്റുന്നു, തൻ്റെ കൈകളിൽ ഞാൻ ദിനംതോറും ചാരുന്നു, തൻ്റെ കൈകളിൽ ഞാൻ ദിനംതോറും ചാരുന്നു. കാക്കകളെ വിചാരിപ്പി വിതയില്ല കൊയ്ത്തുമില്ല, കാക്കകളെ വിചാരിപ്പി വിതയില്ല കൊയ്ത്തുമില്ല, ദൈവമാവയ്ക്കായി വേണ്ടതേകുന്നു. ലില്ലി പുഷ്പങ്ങൾക്കും അവൻ ശോഭ നൽകുന്നു, ലില്ലി പുഷ്പങ്ങൾക്കും അവൻ ശോഭ നൽകുന്നു. എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുമ്പോൾ, എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുമ്പോൾ, സാധു ഞാനീ ക്ഷോണി തൻ ക്ലേശിപ്പാൻ ഏതും കാര്യമില്ലെന്നെൻ്റെ ഉള്ളം ചൊല്ലുന്നു, ഏതും കാര്യമില്ലെന്നെൻ്റെ ഉള്ളം ചൊല്ലുന്നു. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 34-ാം വാക്യത്തിൽ കർത്താവ് പറഞ്ഞ ഒരു കാര്യമാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നാളെയുടെ കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാനുള്ള കാരണം നമ്മുടെ ദൈവാശ്രയം കുറഞ്ഞു പോകുമ്പോഴാണ് നാളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു ഗിരി പ്രഭാഷണത്തിന് ശേഷം തൻ്റെ ശിഷ്യന്മാരുടെ പല കാര്യങ്ങൾ ഉപദേശിച്ചപ്പോൾ പ്രത്യേകമായി ഓർപ്പിച്ചൊരു കാര്യമാണ് നാളത്തെ ദിവസത്തെ ഓർത്ത് വിചാരപ്പെടരുതെന്ന്. എന്താണ് കർത്താവ് അങ്ങനെ പറഞ്ഞത്? യേശുവിൽ നിന്ന് ഹൃദയം അകന്നു മാറി ലോകത്തിലെ കണ്ണുകൾ പതിക്കുമ്പോഴാണ് വിചാരങ്ങൾ ഉണ്ടാകുന്നത്. ക്രിസ്തുവിലുള്ള ഏകാഗ്രത നഷ്ടപ്പെടാതെ ഇരിക്കുമ്പോൾ മാത്രമേ സ്വർഗീയമായതിനെക്കുറിച്ച് ചിന്തിക്കുകയുള്ളൂ. ആസാഫിന് പറ്റിയത് ഇത് തന്നെയായിരുന്നു. താൻ പറയുന്നത് ഇപ്രകാരമാണ്: ഒടുവിൽ ഞാൻ ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്നു അവരുടെ അന്തം എന്താകുമെന്ന് ചിന്തിച്ചു. നിശ്ചയമായി അവർ വഴുവഴുപ്പിൽ നിൽക്കുന്നു എന്ന് ഗ്രഹിച്ചു. ഓരോ ദൈവപൈതലും നമ്മുടെ വിചാരങ്ങൾ പലതിനെ ചൊല്ലി സ്ഥാനം പിടിക്കുമ്പോൾ നമ്മുടെ നിൽപ്പ് എവിടെയാണെന്ന് ചിന്തിക്കണം. യേശു പറഞ്ഞത് വിചാരപ്പെടുന്നതിനാൽ തൻ്റെ നീളത്തോട് ഒരു മുഴം കൂട്ടുവാൻ നിങ്ങൾ ആർക്ക് കഴിയും? നാളത്തെ ദിവസത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു കാര്യം ഓർമ്മയിൽ കൊണ്ടുവന്നാൽ സകല ചിന്താകുലവും ഓടിയകലും. അതായത് ഈ നിമിഷം വരെ നടത്തിയ ദൈവം തന്നെ നാളെയും പുലർത്തുവാൻ ശക്തനെന്ന് വിശ്വസിച്ചാൽ മതി. തിരുവെഴുത്തിലൂടെ രണ്ട് കുടുംബങ്ങളെ ഉദാഹരണമായി എടുത്തു കാണിച്ച് ഈ ചിന്ത അവസാനിപ്പാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവവിളിയോട് ഇറങ്ങിപ്പുറപ്പെട്ട അബ്രഹാം കനാനിൽ എത്തിയ ശേഷം ദേശത്ത് ക്ഷാമമുണ്ടായി. നാളത്തെ ദിവസത്തെ ഓർത്ത് നോക്കിയപ്പോൾ ദേശം വിട്ട് മിസ്രയീമിൽ പോകാൻ തീരുമാനിച്ചു. ഹാരാനിൽ നിന്ന് യാത്ര പുറപ്പെട്ട ശേഷം കനാനിൽ എത്തുന്നവരെ സഹായിച്ച ദൈവത്തോട് ആലോചന ചോദിക്കാതെ നാളത്തെ ദിവസം എന്ത് കഴിക്കും എന്നുള്ള ചിന്തയോട് ആണല്ലോ ദേശം വിടുവാൻ തീരുമാനിച്ചത്. കനാനിൽ എത്തിച്ച ദൈവത്തിന് ക്ഷാമകാലത്ത് ക്ഷേമമായി പോറ്റുവാൻ സാധിക്കും എന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ദൈവം ഇടപെട്ടേനെ. ദൈവാശ്രയം അബ്രഹാമിന് കുറഞ്ഞു എന്ന് ദൈവം കണ്ടതിനാൽ തൻ്റെ യാത്രയെ ദൈവവും തടഞ്ഞില്ല. കുടുംബസഹിതം ഈജിപ്തിലെത്തിയപ്പോഴുണ്ടായ സ്ഥിതിവിശേഷങ്ങൾ കുറിക്കുവാൻ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ജീവിതത്തിൻ്റെ ആയുഷ്കാലം മുഴുവൻ എന്നല്ല, ലോകത്തിന് തന്നെ തലവേദന ഉണ്ടാക്കുന്ന തലമുറകൾ പിന്നീടുണ്ടായി. അബ്രഹാം ഇതോടൊരു നല്ല പാഠം പഠിച്ചു എന്ന് പിന്നത്തേതിൽ ദൈവത്തിലുള്ള ആശ്രയം കാണുമ്പോൾ മനസ്സിലാക്കും. പ്രിയ ശ്രോതാക്കളെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഓരോ ചലനവും ക്രിസ്തുവിനെ നനച്ചുകൊണ്ടായിരിക്കണം. യേശു ഇപ്രകാരം പറഞ്ഞു, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ സാധിക്കില്ല. നമ്മുടെ വിചാരങ്ങൾ ക്രിസ്തുവിൽ കേന്ദ്രീകരിച്ചാൽ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാൻ സാധിക്കും. അബ്രഹാം തൻ്റെ വിചാരങ്ങളെ നാളേക്ക് മറിച്ചപ്പോൾ ദൈവിക ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. അനന്തരഫലങ്ങൾ തൻ്റെ ജീവിതത്തിൽ പലതിനും തിക്താനുഭവങ്ങളായിരുന്നു. തന്നെയുമല്ല, ഇസഹാക്കും പിതാവിൻ്റെ ചിന്താഗതിയെ അനുകരിച്ച് ക്ഷാമം വന്നപ്പോൾ ദൈവാലോചന ചോദിക്കാതെ ഫിലിസ്തീയ രാജാവായ അബിമേലെക്കിൻ്റെ അടുക്കൽ ശരണത്തിനായി പോകുന്നത് കാണാം. അബ്രഹാമിനുണ്ടായ ദുർഗതി തന്നെ മകനും സംഭവിക്കുന്നു. അബ്രഹാമിൻ്റെ ഭാര്യ മറ്റുള്ളവരുടെ ഗർഭമുറിയിലേക്ക് പോകേണ്ടി വന്നു. എന്നാൽ ദൈവം തടഞ്ഞതിനാൽ പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിവായി എന്ന് മാത്രം. അബ്രഹാം കള്ളം പറയേണ്ടി വന്നതുപോലെ ഇസഹാക്കും കള്ളം പറയേണ്ടി വന്നു. ഇതിൻ്റെയെല്ലാം പശ്ചാത്തലം ചിന്തിച്ചാൽ ദൈവാശ്രയം കുറഞ്ഞു പോയപ്പോൾ മറ്റു ചിന്തകൾ വന്നു, ഈ പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നു. അടുത്തതായി ന്യായാധിപന്മാരുടെ പുസ്തകത്തിലേക്ക് ഒന്ന് കണ്ണോടിച്ചാൽ അവിടെയും ഇതേ പ്രകാരം വിഷയം കാണുവാൻ സാധിക്കും. ന്യായാധിപന്മാർ ന്യായപാലനം നടത്തുന്ന കാലത്ത് ദേശത്തൊരിക്കൽ ക്ഷാമം ഉണ്ടായപ്പോൾ ബേത്ലഹേമിലുള്ള എലീമേലെക്ക് കുടുംബവും മോവാബ് ദേശത്തേക്ക് പോയി പാർത്ത സംഭവം രൂത്തിന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ക്ഷാമം ഉണ്ടായപ്പോൾ മറ്റാരും ഈ വിഷയത്തിൽ പോയെന്നായി കാണുന്നുമില്ല. എലിമേലെക്കിൻ്റെ ഭവനത്തെയാണ് എടുത്ത് ചിത്രീകരിച്ചിരിക്കുന്നത്. മോവാബിൽ ക്ഷേമമായി ക്ഷാമം ഏശാതെ ജീവിക്കുമ്പോൾ നവോമിയുടെ ചിന്താമണ്ഡലത്തിൽ ഉരുത്തിരിഞ്ഞ ആശയമായിരിക്കാം ആൺമക്കൾക്ക് വേണ്ടിയും ഭാര്യമാരെ കണ്ടെത്താനുള്ള ഈ യാത്ര.
രൂത്തും ഓർപ്പയും സഹോദരിമാരായിരുന്നുവെന്നും മോവാബ് രാജാവായ എഗ്ലോന്റെ മക്കളായിരുന്നെന്നും ബാബിലോണിയ തൽമൂദിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏതായാലും വിവാഹം കഴിഞ്ഞ് ദുർഗതി എന്ന് പറയട്ടെ, മൂന്ന് ആൺതരികളും ഇഹലോകവാസം വെടിഞ്ഞു. വിധവമാരായ മൂന്ന് സ്ത്രീകൾ ശേഷിച്ചു. ദേശത്ത് ദൈവ സന്ദർശനം ഉണ്ടായതിന്റെ വെളിച്ചത്തിൽ ക്ഷാമം മാറി കൊയ്ത്തുകാലമായി എന്നുള്ള വാർത്ത ലഭിച്ചപ്പോൾ നവോമിയുടെ ഉള്ളിൽ പ്രത്യാശയുളവായി. നോക്കിയാൽ ദൈവാലോചനയില്ലാതെ യാത്ര പുറപ്പെട്ടിരുന്ന തിക്താനുഭവങ്ങളുടെ പട്ടിക മാത്രമേ നിരത്തുവാനുള്ളൂ. എങ്കിലും അവൾ മടങ്ങിപ്പോകാൻ തീരുമാനിച്ചു. പ്രിയ ദൈവജനമേ, നമ്മുടെ വിചാരങ്ങൾ എന്തെല്ലാമാണ്? നാളത്തെ വിഷയത്തെ ഓർത്ത് വ്യാകുലപ്പെട്ട് ലോകത്തിന്റെ വഴിയിലൂടെ ദൈവാലോചന കൂടാതെ ആരെങ്കിലും യാത്ര ചെയ്യുന്നെങ്കിൽ ഈ രണ്ട് സംഭവങ്ങൾ നമ്മുടെ ചിന്തകളെ വഴിതിരിച്ചുവിടുവാൻ സഹായമാകട്ടെ. യേശുവിന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുക്കുക. അപ്പോൾ സകല ബുദ്ധിയും നൽകുന്ന ദൈവിക സമാധാനത്തിൽ നിങ്ങൾ നടത്തപ്പെടും. നാളെക്കുറിച്ച് ചിന്തിച്ച് ഇല്ലാതെയാകുകയും നാളെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതാകുകയും ചെയ്യും. അതിനുവേണ്ടി ദൈവമായ കർത്താവ് ഏവർക്കും കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ വിരമിക്കുന്ന. ദൈവം സഹായിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.